സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ chelakkara കുറുമലയിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിച്ചു. വർണ്ണാഭമായ ശോഭയാത്രയും ഉറിയടിയും ശ്രദ്ധേയമായി. വഴിയിൽ നിന്നും ലഭിച്ച പണം തിരികെ നൽകി മാതൃകയായ യുവാക്കളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ chelakkara കുറുമലയിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി വിപുലമായി ആഘോഷിച്ചു. കുറുമലയെ അമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് നടന്ന ആഘോഷങ്ങളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകുന്നേരം നാലു മണിക്ക് ഊരത്തുകുന്ന് ഭഗവതി ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച വർണ്ണാഭമായ ശോഭയാത്ര ശ്രീകൃഷ്ണ വേഷധാരികളായ കുട്ടികളുടെയും ഭക്തരുടെയും അകമ്പടിയോടെ അഞ്ച് മുപ്പതോടെ അയ്യപ്പങ്കാവിൽ എത്തിച്ചേർന്നു. തുടർന്ന് ശ്രീകൃഷ്ണ രാധാ വേഷമണിഞ്ഞ ബാലികാ ബാലകന്മാരുടെ ഉറിയടി മത്സരവും നടന്നു. ശോഭയാത്രയുടെ ഭാഗമായി നടന്ന ചടങ്ങിൽ വഴിയിൽ നിന്ന് ലഭിച്ച മൂന്ന് ലക്ഷത്തിലധികം രൂപ തിരികെ നൽകി മാതൃക കാണിച്ച കുറുമലയുടെ അഭിമാനമായ ആദർശ് കൽപ്പട, സൂര്യജിത്ത് കുന്നുമ്മേൽ, ആദർശ് അള്ളന്നൂർ എന്നിവരെ ആദരിച്ചു. ചടങ്ങുകൾക്ക് ശേഷം ചുറ്റുവിളക്കും പ്രസാദ വിതരണവും നടന്നു. ജന്മാഷ്ടമി ആഘോഷങ്ങളിൽ പങ്കെടുത്ത ശ്രീകൃഷ്ണ വേഷധാരികളായ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും മുതിർന്നവർക്കും സഹോദരി സഹോദരന്മാർക്കും പുല്ലാങ്കുഴൽ ബാലഗോകുലം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി. C C V news, Chelakkara.